കാടിൻ്റെ ഉള്ളിലെ മക്ബറയിലേക്കാണ് പോകുന്നത്. കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മക്ബറയുണ്ട്. അപ്പോൾ ആ മക്ബറയിലേക്ക് കാട് കാടിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ, കബനിപ്പുഴ ക്രോസ് ചെയ്യുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കബനിപ്പുഴ ക്രോസ് ചെയ്യാണ് ആളുകൾ. ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ കബനിപ്പുഴ ഉണ്ടല്ലോ, ഈ കബനിപ്പുഴ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കർണാടകയായി.
ഈ ഈ കാണുന്ന പുഴ നീന്തിയിട്ട് നീന്തിയിട്ടല്ല, ഈ പുഴ ഈ പുഴ കാണുന്ന മരപ്പാലം ക്രോസ് ചെയ്തിട്ട് വേണം.
അപ്പോൾ നമ്മളിപ്പോൾ അത് ആ കബനിപ്പുഴ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
താൽക്കാലികമായിട്ട് ഒരു ദിവസമാണ് തുറക്കുക ഈ ഒരു മക്ബറ എന്ന് പറഞ്ഞത്. ഈ ഒരു മക്ബറയ്ക്ക് വേണ്ടി വർഷത്തിലൊരു ദിവസം മാത്രമാണ് തുറക്കുക. ഇവിടെ ആണ്ട് നേർച്ചയുണ്ട്. ആ ആണ്ട് നേർച്ചയുള്ള ദിവസം ഒരു ദിവസമാണ് തുറക്കുന്നത്.
പോകാൻ പറ്റില്ല, അവിടെ നോണ്ടിലേക്ക് പോട്.
ചുറ്റും ഘോരവനം, കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ മക്ബറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുണ്ടറ മക്കാമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം കർണാടക കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ കർണാടകേൻ്റെ അതിർത്തിയിലാണ് ഈ കുണ്ടറ മക്കാം സ്ഥിതി ചെയ്യുന്നത്. കാടിൻ്റെ ഉള്ളിൽ നാല് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് കുണ്ടറ മക്കാമുള്ളത്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കുണ്ടറ മക്കാം ഓപ്പൺ ചെയ്യുകയുള്ളൂ. നമ്മൾ കുണ്ടറ മക്കാമിലേക്ക് നടന്നു പോകുന്ന വഴി നമുക്ക് നമ്മളെ പ്രൊട്ടക്ഷന് വേണ്ടി ഒരുപാട് സുരക്ഷാ ജീവനക്കാരെ, ഫോറസ്റ്റ് വാച്ചർമാരെ, സുരക്ഷാ ജീവനക്കാരെ നിർത്തിയിട്ടുണ്ട്. കാടിൻ്റെ ഉള്ളിൽ കൂടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാടിൻ്റെ ഉള്ളിൽ കൂടി നാല് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം കുണ്ടറ മക്കാമിലേക്ക് എത്തുവാൻ. ഈ വർഷം മുതൽ കാടിൻ്റെ നടുവിൽ കൂടി ജീപ്പ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോരാനുള്ളത് കൊണ്ട് ഞങ്ങൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ജീപ്പ് സർവീസിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കബനിപ്പുഴ കടന്ന് ഇപ്പോൾ ദാ അതിൽ ജീപ്പിൽ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ മക്കാമിലേക്ക് പോവാണ്. ഇതേ തൊട്ടടുത്തായിട്ട് ഒരു വെള്ള ഒരു ചെറിയൊരു തോട് പോലെ ഉണ്ട്. ഇവിടെ രാത്രിയാകുമ്പോൾ മൃഗങ്ങളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്ന സ്ഥലമാണിത്. ഇതാ നിറയെ ആളുകൾ പെർമിഷൻ ഉണ്ട്. ഒരുപാട് കാലത്ത് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത് തുറന്നു കൊടുക്കുന്നത്. കാട് തന്നെ തുറന്നു കൊടുക്കുന്നത് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ്. ഏകദേശം കൊറോണ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ കാട് തുറക്കുന്നത് തന്നെ.
ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. വെയിൽ ചൂടായി കഴിഞ്ഞാൽ
ആ മലൻ്റെ തായ്വാരത്തായിട്ടാണ്, ആ കാണുന്ന മലൻ്റെ തായ്വാരത്തായിട്ടാണ് നമ്മളെ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിൽ കൂടെ സഞ്ചരിക്കുകയാണ്. ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത ജീപ്പിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇവിടെ ഓപ്പൺ ആക്കുകയുള്ളൂ. ഇതിപ്പോൾ കൊടുങ്കാടാണ്, കണ്ടല്ലോ ഒരുപാട് കുറ്റികൾ, അതേപോലെ ഇവിടെ വെള്ളം വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പിന്നെ ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ ആയിട്ട്.
ഒരു നാല് മണിക്ക് തന്നെ ആനാണ്ട് പെരുന്നാളാണ്.
ഫുള്ള് കോരവനാണ് കണ്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് കിലോമീറ്ററോളം താണ്ടി ഇതാ ഈ മക്ബറയിലെത്തിയിരിക്കുകയാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടി അഞ്ച് കിലോമീറ്റർ നടക്കുന്നവർക്ക് നടക്കാം. പിന്നെ അവിടെ സ്പെഷ്യൽ ജീപ്പുണ്ട്, അതിൽ പോകാം. ഇതാ പല ആളുകളും നടന്നാണ് എത്തിയത്. അങ്ങനെ കാടിൻ്റെ ഉള്ളിലെ ഈ സ്പെഷ്യൽ കാടിൻ്റെ ഉള്ളിലെ ഈ പ്രത്യേക ഒരു വർഷത്തിലൊരു ദിവസം മാത്രം തുറക്കുന്ന ഈ മക്ബറയിലെ ആൾ ആളുകൾ ഒഴുകിയെത്തിയിരിക്കുകയാണ്. അതാണ് കൊടും വനത്തിൻ്റെ ഉള്ളിലാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ മക്ബറേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നിൽക്കുന്ന ഈ മരിച്ച ഈ മഹാൻ, അതായത് അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കുകയുള്ളൂ. അതും കൊടും കോര വനത്തിൻ്റെ ഉള്ളിലാണ്. അതായത് കാടിൻ്റെ ഉള്ളിൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ട് വേണം ഈ ഖബറിടത്തിൻ്റെ അടുത്തേക്ക് എത്തുവാൻ. വർഷത്തിലൊരു പ്രാവശ്യം മാത്രമാണ് തുറക്കുക. ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസങ്ങളിൽ കബനിപ്പുഴയിൽ വെള്ളം കുറയുന്ന സമയത്ത്, കാരണം കബനിപ്പുഴ ക്രോസ് ചെയ്തിട്ട് വേണം ഈ മക്കബറയിലേക്ക് എത്താൻ. അപ്പോൾ കബനിപ്പുഴ യിൽ വെള്ളം കുറയുന്ന ദിവസം മാത്രം അത് നോക്കി ഫോറസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് വർഷത്തിലൊരു പ്രാവശ്യം മാത്രമാണ് ഈ മക്ബറ തുറക്കാറുള്ളൂ.
ആയിരിക്കും.